polio vaccine എടുക്കാത്ത ഒരുപാട് കുട്ടികൾ കേരളത്തിലുണ്ട്. മാത്രമല്ല, ആ കുട്ടികളിലൊക്കെ ഞങ്ങൾ തൃശ്ശൂരിൽ വെച്ച് സംഗമം നടത്താറുണ്ട്. എല്ലാ വർഷവും polio vaccine എടുക്കാത്ത കുട്ടികളുടെ ഒരു സംഗമം നടത്താറുണ്ട്. polio vaccine മാത്രമല്ല, ഒരു തരത്തിലുള്ള വാക്സിനേഷനും കുട്ടികൾ എടുത്തിട്ടില്ല. ഈ കുട്ടികളിലൊന്നും ഇത്തരം ഒരു രോഗങ്ങളുണ്ടായി ശരീരത്തിന് കുഴപ്പങ്ങളുണ്ടായതായിട്ടൊന്നും യാതൊരു തെളിവുകളുമില്ല.
17-ാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ ജർമ്മനിയിലെ ബവേറിയയിൽ ഒരു ബവേറിയൻ പ്രൊഫസറായിരുന്ന ആദം വീഷാപ്റ്റ് കേവലം വിരലിലെണ്ണാവുന്ന ചില അംഗങ്ങളുമായി അന്ന് തുടങ്ങിവെച്ച ഒരു രഹസ്യ സംഘടന ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും രഹസ്യാത്മക സ്വഭാവം സൂക്ഷിക്കുന്ന സംഘടന. പറഞ്ഞു വരുന്നത് ഇല്ലുമിനാറ്റിയെക്കുറിച്ചാണ്. ഇല്ലുമിനാറ്റികൾ ലോകത്തിന്റെ ഭരണത്തെ തന്നെ ഒരു കേന്ദ്രബിന്ദുവിലെത്തിച്ച് ലോകം മൊത്തം ഒരു ഭരണത്തിന് കീഴിലാക്കി മാറ്റുക, ഇതാണ് ഇല്ലുമിനാറ്റികളുടെ പ്രഥമ ലക്ഷ്യം. എന്നാൽ ഈ രഹസ്യ സംഘടന വെറും ഒരു കെട്ടുകഥയായി മാത്രം കണ്ട് ഇതിൽ വിശ്വസിക്കാത്ത ചില പക്ഷക്കാരും നിലവിലുണ്ട് താനും. ഒരു പക്ഷേ അവർ ഇല്ലുമിനാറ്റികളുടെ ഭരണചക്രത്തിന് കീഴിലായി അറിഞ്ഞോ അറിയാതെയോ സഞ്ചരിക്കുന്നവരാകാം. അതുമല്ലെങ്കിൽ ഈ വിഷയത്തിൽ മതിയായ അറിവ് കിട്ടാത്തവരിൽ ചിലർ. ഏതായിരുന്നാലും ലോകത്തിന്റെ ഏത് കോണിലും സ്വാധീനം ചെലുത്താൻ വിധം പണവും അറിവും നിർണായക അധികാര സ്ഥാപനങ്ങളിൽ തന്നെ സ്വാധീനവും ഉള്ളവർ കൂടിയാണ് ഇല്ലുമിനാറ്റിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഭാവിയിൽ മതത്തിൽ അമിതമായി ജനങ്ങൾ ചെലുത്തിയേക്കാവുന്ന സ്വാധീനത്തെ തടയാനും ഭരണകൂടത്തിന്റെ അധികാരം തങ്ങളുടെ കൈകളിൽ മാത്രമെത്തി ലോകം മൊത്തം തങ്ങളുടെ ഈ സംഘടന വഴി ഒരു ഭരണത്തിന് കീഴിലായി വരണമെന്നുമുള്ള ചിന്തയാണ് ആദം വീഷാപ്റ്റിന് ഇല്ലുമിനാറ്റി എന്ന ഈ സംഘടന തുടങ്ങാൻ പ്രേരകമായത്. പെർഫെക്റ്റലിസ്റ്റ് എന്ന പേരായിരുന്നു അത്രേ ആദം വീഷാപ്റ്റ് തന്റെ ഈ സംഘടനയ്ക്കായി ആദ്യം നിർദ്ദേശിച്ചിരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. രാജ്യാന്തര തലത്തിൽ സാമ്പത്തികം, രാഷ്ട്രീയം, ബിസിനസ്, ആരോഗ്യം, വിനോദം, സിനിമ എന്നീ മേഖലകൾ എല്ലാം തന്നെ പലപ്പോഴും ഇല്ലുമിനാറ്റികളുടെ കൈകടത്തലുകൾക്കായി വിധേയമായിട്ടുണ്ട് എന്നതാണ് വസ്തുതയും. അങ്ങനെ യൂറോപ്യൻ സ്വതന്ത്ര ചിന്തകരോടൊപ്പം സാത്താൻ ആരാധകരുടെ സംഘടനയായ ഫ്രീമേസൺ സംഘങ്ങളും കൂടി ഈ സംഘടനയിൽ പിൽക്കാലത്ത് ഒത്തുചേർന്നപ്പോൾ പിന്നീട് ഈ സീക്രട്ട് സൊസൈറ്റി കൂടുതലും നിഗൂഢവും ഭയാനകവുമായി മാറി. കേരളത്തിൽ, പ്രത്യേകിച്ച് മെട്രോ നഗരമായ കൊച്ചിയിൽ തന്നെ ഈ ഫ്രീമേസൺസ് എന്ന സാത്താൻ സേവകരുടെ സംഘടന ഇടം പിടിച്ചിട്ടുണ്ട്.
സമൂഹത്തിലെ ഹൈ പൊസിഷനിലുള്ള ചില വ്യക്തികളാണ് ഇതിലെ അംഗങ്ങൾ എന്നതാണ് ഈ സംഘടനയെ പലപ്പോഴും മറ്റുള്ളവർ തിരിച്ചറിയാതെ പോകുന്നതിനുള്ള പ്രധാന കാരണവും. സാമൂഹികവും തത്വശാസ്ത്രപരമായ ആകർഷണീയതയും കൊണ്ട് ഇവർ തുടക്കകാലത്ത് ക്രിസ്ത്യൻ സഭകളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരെ പോലും വഴിതെറ്റിക്കുകയുണ്ടായി. എന്നാൽ ഇക്കൂട്ടരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചും പഠനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലുമാണ് ഒട്ടുമിക്ക സഭകളും പിന്നീട് തങ്ങളുടെ സഭാംഗങ്ങൾക്കായി മുന്നറിയിപ്പ് നൽകിയതും. കൊച്ചിയിൽ മാത്രമല്ല, പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന മൂന്നാറിലെ നമ്പർ 928 SC lodge Heather അഥവാ മണ്ടവെട്ടിക്കോട്ട എന്ന ആ പഴയ ചർച്ചും ഫ്രീമേസൺ എന്ന സാത്താൻ സേവകരുടെ ഈറ്റില്ലം തന്നെയാണെന്നതും ഒരു രഹസ്യമായ പരസ്യമാണ്. ഇനി തലസ്ഥാന നഗരിയിലേക്ക് വന്നാൽ സാത്താൻ സേവയ്ക്കടിമപ്പെട്ട് astral projection എന്ന പരീക്ഷണത്തിലൂടെ തിരുവനന്തപുരം നന്ദൻകോട്ട് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഉൾപ്പെടെ ക്രൂരമായി കൂട്ടക്കൊലപാതകം നടത്തിയ കേഡൽ ജിൻസൺ രാജയെയും ഈ അവസരത്തിൽ കാര്യത്തിന്റെ ഗൗരവം പറയുമ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഓർമ്മപ്പെടുത്താതെയും വയ്യ. ഓരോ രാജ്യത്തെയും ഭരണതലവന്മാരെ മുൻനിർത്തി രഹസ്യമായി പലപ്പോഴും ഭരണചക്രം തിരിക്കുന്നത് ശരിക്കും ഈ ഇല്ലുമിനാറ്റി സൊസൈറ്റി തന്നെയാണ്. ലോകത്ത് ഇന്നു കാണുന്ന ഒരുവിധം എല്ലാ കണ്ടുപിടുത്തങ്ങൾക്കു പിന്നിലും ഇക്കൂട്ടർ തന്നെ. ശാസ്ത്രജ്ഞന്മാർ, രാഷ്ട്രീയക്കാർ, പ്രമുഖ ബിസിനസ്സുകാർ, പ്രമുഖ സെലിബ്രിറ്റികൾ, ഇവരിലെല്ലാം നല്ലൊരു ശതമാനവും ഇല്ലുമിനാറ്റികളുടെ ആജ്ഞാനുവർത്തികളാണ്. നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിനെ തന്നെ മറയാക്കി പുറകിൽ നിന്നും രഹസ്യമായി ചരട് വലിച്ചു ഭരിക്കുന്നതും ഇക്കൂട്ടർ തന്നെ. ലോകത്തെ പല തീവ്രവാദ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും വരെ പരിപോഷിപ്പിക്കുന്നതും ഇവർ തന്നെ. അമേരിക്കയിൽ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതും പ്രസിഡന്റിനെ മുൻനിർത്തി രാജ്യം ഭരിക്കുന്നതും ഇല്ലുമിനാറ്റി കുടുംബമാണ്. ഇനി ഇവരുമായി സഹകരിക്കാത്ത ഭരണകർത്താക്കളെ ഒരു തെളിവ് പോലുമില്ലാതെ നിസ്സംശയം ഇല്ലാതാക്കാനും ഇവർക്ക് സാധിക്കും. എബ്രഹാം ലിങ്കനെ ഇല്ലാതാക്കിയതിന് പിന്നിലും ഇല്ലുമിനാറ്റികളുടെ കൈകളാണെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന John F Kennedy, Martin Luther King, Michael Jackson, ഇങ്ങനെ ഒട്ടനവധി പ്രശസ്തരുടെ മരണകാരണത്തിന് പിന്നിലും ലോകം അടക്കി വാഴുന്ന ഇല്ലുമിനാറ്റി കുടുംബമാണെന്നാണ് കരുതപ്പെടുന്നത്. ഒരു new world order നടപ്പിലാക്കി നേരിട്ടോ അല്ലാതെയോ ലോക ജനസംഖ്യ പകുതിയായി വെട്ടിക്കുറച്ച് ലോകം ഒരൊറ്റ രാജ്യമാക്കി തങ്ങളുടെ കയ്യിലൊതുക്കി ആ ഭരണചക്രം തിരിക്കാൻ തയ്യാറായിരിക്കുന്ന ഇല്ലുമിനാറ്റികൾ. ഇതാണ് ഇന്ന് ഇല്ലുമിനാറ്റികളുടെ അധികാര പരിധി. എന്തിനേറെ പറയുന്നു, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ലോകാരോഗ്യ സംഘടന വഴി കുട്ടികൾക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പോളിയോ വാക്സിനേഷൻ പോലും ഒരു ഇല്ലുമിനാറ്റി അജണ്ടയാണെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? മൈക്രോസോഫ്റ്റ് തലവനായ ബിൽഗേറ്റ്സിന്റെയും ഭാര്യ മെലിൻഡ ഗേറ്റ്സിന്റെയും അധീനതയിലുള്ള ഗാവി അലയൻസ് എന്ന സംഘടന വഴിയാണ് കുട്ടികൾക്കുള്ള ഈ പോളിയോ വാക്സിന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യവും നമ്മളിൽ പലർക്കും അറിയില്ല. ഇല്ലുമിനാറ്റികളുടെ ഗ്രൂപ്പിലുള്ള ഒരു മുഖ്യധാര വ്യവസായിയാണ് bill gates.
ബിൽഗേറ്റ്സും ഭാര്യ മെലിൻഡ ഗേറ്റ്സും ചേർന്ന് നടത്തുന്ന ഗേവി അലയൻസ് എന്ന സംഘടനയെയാണ് ഇന്ത്യയിലടക്കം ആഗോളതലത്തിൽ വാക്സിനേഷൻ വിതരണത്തിനായി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിയോഗിച്ചിരിക്കുന്നത്. കണക്കുകളനുസരിച്ച് ഇപ്പോഴത്തെ ജനസംഖ്യ 7 ബില്യണിന് മുകളിലാണ്. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇത് 10 ബില്യണാകും. ഇതിനെ 1 ബില്യനായി കുറയ്ക്കണം എന്നതാണ് ബിൽഗേറ്റ്സിന്റെ ആഹ്വാനം. ഇതുതന്നെയാണ് ന്യൂ വേൾഡ് ഓർഡറിന്റെ അജണ്ടയും. ഡീപോപ്പുലേഷൻ അജണ്ടയെക്കുറിച്ച് വർഷങ്ങൾക്ക് മുന്നേ bill gates വാചാലനായത് നാം ഇനിയും വിസ്മരിക്കാതെ പോകരുത്.
First, we've got population. The world today has 6.8 billion people. That's headed up to about 9 billion. Now, if we do a really great job on new vaccines, healthcare, reproductive health services, we could lower that by perhaps 10 or 15%. But there we see an increase of about 1.3.
ഇങ്ങനെ തുടങ്ങി രാജ്യത്തിനകത്തും പുറത്തുമായി പല രഹസ്യ അജണ്ടകളും ഇക്കൂട്ടർ പലവിധത്തിലായി ഇന്നും നടപ്പിലാക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇല്ലുമിനാറ്റിയെക്കുറിച്ചുള്ള ചുരുളഴിയാത്ത രഹസ്യങ്ങൾ ഈ ചെറുവിവരണം കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നതേയല്ല. ഇന്റർനെറ്റിനെ പോലും സ്വാധീനം ചെലുത്തുന്ന ഇല്ലുമിനാറ്റി ശക്തികൾ ഒരുപക്ഷെ എൻ്റെ ഈ ചെറുവിവരണ വീഡിയോ യൂട്യൂബിൽ നിന്നും നീക്കം ചെയ്യാൻ സാധ്യതയുണ്ട്. Illuminati, Freemasons, new world order ഇവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാർട്ട് 2 വിവരണ വീഡിയോ ഉടൻ ഉണ്ടായിരിക്കും എന്നുള്ളൊരു സൂചനയിൽ തൽക്കാലം ഇവിടെ പറഞ്ഞു നിർത്തുന്നു.